വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാലാം അധ്യായം ഒന്നു മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിക്കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഓർമ്മിക്കുക, വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് വന്ന് മണ്ണിന്റെ മക്കളെ വിണ്ണിന്റെ മക്കളാക്കിയ അവൻ മാത്രമാണ് മണ്ണിന്റെയും വിണ്ണിന്റെയും ഉടയവൻ. തന്റെ മരണശേഷം എവിടേക്കാണ് പോകുന്നതെന്നും എന്തിനാണ് പോകുന്നതെന്ന് വ്യക്തമാക്കി തന്നിട്ട് പോയവനാണ് ക്രിസ്തു. കുറ്റിക്കാടിനുള്ളിൽ നിന്നും മുയൽ കുതിച്ചു ചാടുന്നത് കണ്ട് അതിന്റെ പിന്നാലെ ഒരു നായ് പാഞ്ഞു. നായ് ഓടുന്നത് കണ്ട് എന്തിനെന്നറിയാതെ ചില നായ്ക്കൾ അതിന്റെ പിന്നാലെ ഓടാൻ തുടങ്ങി. അല്പം കഴിഞ്ഞ് നായുടെ പിന്നാലെ ഓടിയ നായ്ക്കൾ തളർന്നു കിതച്ച് ഓട്ടം നിർത്തി. എന്നാൽ മുയലിന്റെ പിന്നാലെ ഓടിയവൻ മുയൽ അവന്റെ കൈപ്പിടിയിൽ അമരുവോളം ഓടിക്കൊണ്ടേയിരിക്കും. ക്രിസ്തുവിനെ കണ്ടറിഞ്ഞ് അവന്റെ പിന്നാലെ ഓടുന്ന ചിലരുണ്ട്. അവരെ കണ്ട് ആരും അവരുടെ പിന്നാലെ ഓടാതെ ഓടുന്നുവെങ്കിൽ അത് ക്രിസ്തുവിനെ കണ്ട് വ്യക്തമായ ലക്ഷ്യബോധത്തോടുകൂടി മാത്രമായിരിക്കണം ഓടേണ്ടത്. നിത്യതയിലേക്ക് വേണ്ടിയുള്ള കുതിച്ചു പായലാവണമത്. ക്രിസ്തുവിനെ പിൻപറ്റുക, നിത്യജീവന് അവകാശിയാവുക. ഇതായിരിക്കണം ക്രിസ്തീയ ജീവിതത്തിലൂടെ നേടിയെടുക്കേണ്ടതെന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെയെന്ന് പ്രാർത്ഥിക്കാം.
അത്യുന്നതങ്ങളിൽ വാഴുന്ന ദൈവമേ, ഏകദൈവമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ, നിന്നാമം വാഴ്ത്തുന്നു ഞങ്ങൾ.
അത്യുന്നതങ്ങളിൽ വാഴുന്ന ദൈവമേ, ഏകദൈവമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ, നിന്നാമം.
വാഴ്ത്തുന്നു ഞങ്ങൾ.
വ്യഥ നിറയും മനസ്സോടെ നിൻ മുന്നിൽ നിൽക്കുന്നു യേശുനാഥ.
വ്യഥ നിറയും മനസ്സോടെ നിൻ മുന്നിൽ നിൽക്കുന്നു യേശുനാഥ.
അറിയാതെ ചെയ്തതാം അപരാധമൊക്കെയും അലിവോടെ മറന്നു നീ അനുഗ്രഹിക്കൂ.
അറിയാതെ ചെയ്തതാം അപരാധമൊക്കെയും അലിവോടെ മറന്നു നീ അനുഗ്രഹിക്കൂ.
അലിവോടെ മറന്നു നീ അനുഗ്രഹിക്കൂ. അത്യുന്നതങ്ങളിൽ വാഴുന്ന ദൈവമേ, ഏകദൈവമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ, നിന്നാമം വാഴ്ത്തുന്നു ഞങ്ങൾ.
പാപികൾക്കെന്നും ആശ്രയമാകും പാവന സ്നേഹം അറിഞ്ഞിടുന്നു.
പാപികൾക്കെന്നും ആശ്രയമാകും പാവന സ്നേഹം അറിഞ്ഞിടുന്നു.
സ്നേഹത്തിൻ തീജ്വാലയായിന്നുമുള്ളിൽ പാവനാത്മാവേ നിറഞ്ഞിടണേ.
സ്നേഹത്തിൻ ജ്വാലയായെന്നുമുള്ളിൽ പാവനാത്മാവേ നിറഞ്ഞിടണേ, പാവനാത്മാവേ നിറഞ്ഞിടണേ. അത്യുന്നതങ്ങളിൽ വാഴുന്ന ദൈവമേ, ഏകദൈവമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ, നിന്നാമം വാഴ്ത്തുന്നു ഞങ്ങൾ.
അത്യുന്നതങ്ങളിൽ വാഴുന്ന ദൈവമേ, ഏകദൈവമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ, നിന്നാമം വാഴ്ത്തുന്നു ഞങ്ങൾ.